നമ്മളും പൊതുസമൂഹം ചോദിക്കുന്നത്. അത്രയേറെ ദുരിതാവസ്ഥ. കാട്ടാനയാണെങ്കിലും കാട്ടാന മനുഷ്യരെ ഒരുപാട് കൊല്ലുന്നുണ്ട് എങ്കിൽ പോലും അതീവ ദയനീയാവസ്ഥയിൽ നിസ്സഹായമായി നിൽക്കുന്ന, ഒരു രീതിയിലും അനങ്ങാൻ കഴിയാത്ത, നിരന്തരമായ വേദനയെടുത്ത് വ്രണമെടുത്ത് നിൽക്കുന്ന ഒരു കാട്ടാനയെ എങ്ങനെയെങ്കിലും രക്ഷിക്കേണ്ട എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന സ്വാഭാവികമാണ്. അത്തരത്തിലുള്ളൊരു ശ്രമം രക്ഷപ്പെടുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഈ കാട്ടാന, മയക്കുവടിയേറ്റ കാട്ടാനയെ രക്ഷപ്പെടുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത്തരമൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ DFOയും അതുപോലെ തന്നെ വാഴച്ചാൽ DFOയും അതുപോലെ തന്നെ ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ളവർ പ്രധാനമായും പറഞ്ഞിരുന്നത് ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ ആനയെ എത്രമാത്രം നമുക്ക് രക്ഷിക്കാനാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ നമുക്ക് ആ ദൗത്യത്തിൽ നിന്ന് പുറകോട്ട് പോകാനാകില്ല. ആ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ ദൗത്യം പൂർത്തിയാക്കിയ ശേഷമേ നമുക്ക് മടങ്ങാനാകൂ. നാം ഇന്നലെ തന്നെ മോർണിംഗ് ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, വനംവകുപ്പ് ചെകുത്താനും കടലിനും നടുവിലെന്ന സ്ഥിതിയാണെന്നാണ് നാം ഇന്നലെ പറഞ്ഞത്. വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ആളുകളിൽ നിന്നുള്ള പൊതുസമൂഹത്തിൽ നിന്ന് ഒരു വിഭാഗത്തിൽ നിന്നും വലിയ എതിർപ്പ്. അതേസമയം ആനയ്ക്ക് മയക്കുവെടി വെച്ച് ചെരിഞ്ഞാൽ അതിലേറെ പ്രതിസന്ധി. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിക്ക് നടുവിലാണ് ഇപ്പോഴും വനംവകുപ്പുള്ളത്. ഏതായാലും ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. മയക്കുവെടി വെച്ച് ആനയെ വനവകുപ്പിൻ്റെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു. RRT സംഘം ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ RRT സംഘം ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. RRT സംഘം അവിടെ നിന്ന് പോയിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. 1 2 3 4 RRT സംഘത്തിൽ ഉൾപ്പെട്ടവരെ ഒന്ന് RRT സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ അവിടെ തന്നെ. അതിനർത്ഥം ആന അധിക ദൂരം പോയിട്ടില്ല. ഏകദേശം 100-ഓ 150 വാര അപ്പുറത്തേക്ക് മാത്രം അവിടെ മാത്രം നിൽക്കുന്നു. ആ ഒരു ആത്മവിശ്വാസമാണ് RRT സംഘത്തിനുള്ളത്. ഇനി ആനയെ നിയന്ത്രണത്തിലാക്കി ആദ്യഘട്ടം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മയക്കുവെടി വെച്ച് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി കുങ്കിയാനകളെ കൊണ്ടുവരണം. ആനയെ കയറ്റാനുള്ള ലോറിയും കൂടും കൊണ്ടുവരും. ഇപ്പോൾ അടുത്ത കുങ്കിയ ലോറിയും കൂടും കൊണ്ടുവരണം. ഇത്തരത്തിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 മണിക്കുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കാനാകുമെന്ന് തന്നെയാണ് നിലവിലത്തുള്ള സാഹചര്യം വെച്ച് നമുക്ക് മനസ്സിലാകുന്നത്.
അല്പസമയത്തിനുള്ളിൽ കുങ്കിയാനകളെ ഈ പരിക്കേറ്റ മസ്തകത്തിന് പരിക്കേറ്റ ആനയുടെ അടുത്തേക്ക് എത്തിക്കും.
ആദ്യ മിഷൻ
അതിനുശേഷം മയങ്ങി നിൽക്കുന്ന ആനയെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലേക്ക് കയറ്റും. അവിടെ നിന്നാണ് കോടനാട്ടുള്ള അഭയാരണ്യത്തിലേക്ക് കൊണ്ടുപോവുക അല്ലേ ജേസൺ? ഇതെല്ലാം ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ സാധ്യമാകേണ്ടതുണ്ട്.
തീർച്ചയായും കുമാർ, ഇനിയെല്ലാം പെട്ടെന്ന് സാധ്യമാകും. കാരണം ആനയ്ക്ക് വലിയ ആരോഗ്യസ്ഥിതിയൊന്നുമില്ല എന്നതാണ് വലിയ ആശ്വാസം ഒരു നിലയ്ക്ക്. മറ്റൊന്ന്, മയക്കുവെടി വെച്ച ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ദൃശ്യങ്ങൾ കാണിക്കുക. ഇപ്പോൾ ആ ഒരു കുന്നാണ്, അതിനപ്പുറത്താണ് ഇപ്പോൾ ആന ഒതുങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് കാണിക്കാൻ കഴിയാത്തതിൽ കാണിക്കാൻ കഴിയില്ല. കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് വൈകാതെ തന്നെ ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെയേറെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ജനുവരി 24 നടന്ന കഴിഞ്ഞ ജനുവരി 24-ന് നടന്ന മയക്കുവെടിക്ക് നിരവധി പരാതികളുണ്ടായിരുന്നു. ആളുകളുടെ ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നു. പൊതുജനങ്ങൾ, അതായത് ആ പരിസരത്ത് നിൽക്കുന്നവർ അവിടേക്ക് വന്നിരുന്നു എന്നതൊക്കെ നിരവധി പരാതികളുണ്ടായിരുന്നു. ആ പരാതികൾ എല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് വളരെ നിയന്ത്രിതമായ ആളുകളെ നിർത്തി വനവകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, പിന്നെ ദൗത്യസംഘത്തിലെ ആളുകളെ, ഡോക്ടർമാരുൾപ്പെടെയുള്ള വളരെ ചെറിയ ഒരു സർക്കിൾ മാത്രം നിർത്തിക്കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നടത്തിയ.
ഈ ജെയ്സൺ, സാധാരണ ഒരു മയക്കുവെടി വെച്ചാൽ ഏകദേശം എത്ര മണിക്കൂർ ഈ ആനയ്ക്കതിന്റെ എഫക്റ്റ് നിലനിൽക്കും? കാര്യം ഇനിയുള്ള സമയത്ത് ഈ കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഈ ലോറിയിലേക്ക് അതിനെ കയറ്റേണ്ടതുണ്ട്. അപ്പം എത്ര മണിക്കൂറിനുള്ളിൽ അത് സാധ്യമാക്കേണ്ടതുണ്ട്? കാര്യം ഇനി ഒരു മയക്കുവെടി കൂടെ താങ്ങാനുള്ള ശേഷി ഈ ആനയ്ക്കില്ല.
ഇല്ല അരുൺകുമാർ, ഒരു മയക്കുവെടി വെടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഇവിടെ നിന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുക, അതായത് പിന്നെ മറ്റു രീതിയിലേക്ക് അത് ചെരിയുന്ന സ്ഥിതിയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറാണ് പരമാവധി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ വളരെ കുറച്ച് ഡോസ് മാത്രമേ കൊടുക്കാൻ സാധ്യതയുള്ളൂ. അത്രയേറെ സുരക്ഷിതമായിട്ടാണ് ഡോക്ടർ അരുൺ സക്കറിയ ഇതിൽ വളരെ വിദഗ്ധനായ ഒരു വ്യക്തിയാണ്. എത്രയോ ആനയെയും കടുവയെയും പുലിയെയൊക്കെ നിരന്തരമായി ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങി ആളുകളെ ആക്രമിക്കുന്ന ആളുകൾ, ആനകളെയും കടുവകളെയൊക്കെ മയക്കുവെടി വെച്ച് വീഴ്ത്തുന്ന അതിവിദഗ്ധനായ ഒരു ഡോക്ടർ അരുൺ സക്കറിയ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അതിവിദഗ്ധരടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധ, എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ ഡോസായിരിക്കും ആനയ്ക്ക് കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യത. ആന ഒരു ഇത്തരത്തിൽ വലിയ ഡോസ് കൊടുക്കണമെങ്കിൽ അതിന് മാത്രം അത് വയലന്റ് മൂഡ് കാണിക്കുന്ന ഒരു ആനയായിരിക്കും. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ഈ കാട്ടാന ഒരു വയലൻസിയും ഇല്ല, അത് വളരെ ശാന്തമായി നിൽക്കുന്നു. അതിൻ്റെ മുറിവ് ഉണക്കാനായി അത് നിരന്തരമായി വെള്ളവും ചെളിയും അതുപോലെ തന്നെ പൊടിമണ്ണുമൊക്കെ ദേഹത്തേക്ക് വാരിയിട്ടുകൊണ്ട് നിസ്സഹായനായ ഒരു ആനയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മയക്കുവെടി, അതിന് മയക്ക് മരുന്ന് നിറയ്ക്കേണ്ട കാര്യമില്ല, കൂടുതൽ മരുന്ന് നിറയ്ക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അത്തരത്തിൽ ഇനി അഥവാ വീണ്ടും ഒരു അറ്റംപ്റ്റിലേക്ക് ആന പോവുകയാണെങ്കിൽ കൂടുതൽ മരുന്ന് നിറച്ചുകൊണ്ട് മയക്കുവെടി വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഇവിടെ നിന്നുള്ള മനസ്സിലാക്കുമ്പോൾ നമുക്കത് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ആദ്യഘട്ടം വിജയിച്ചിരിക്കുന്നു. ഇനി എനിക്ക് തോന്നുന്നു ആദ്യ ഘട്ടം വിജയിച്ച നിലയ്ക്ക് ഇപ്പോൾ തന്നെ കുങ്കിയാനകളെ ആ സമീപത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമല്ല. നാം ചാലക്കുടി പുഴയുടെ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്, അതിൻ്റെ അപ്പുറത്താണ്. നാം നേരത്തെ ഡോക്ടർ അരുൺ സക്കറിയ മയക്കുവെടി വയ്ക്കുന്നതിൻ്റെ ഏറ്റവും മികച്ച ലഭിക്കാവുന്ന ഒരു ദൃശ്യമാധ്യമത്തിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ദൃശ്യമാണ് നാം നൽകിയത്. ആ മയക്കുവെടി വയ്ക്കാൻ തോക്കുയർത്തുന്നു. അതിനുശേഷം മയക്കുവെടി ശേഷം അരുൺ സക്കറിയ ഇറങ്ങി വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ നാം നൽകി. അതിനുശേഷം ആന പതുക്കെ അങ്ങോട്ട് നീങ്ങുന്നു. ഇപ്പോൾ നമുക്ക് ഒരു ദൃശ്യങ്ങളും ലഭ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുള്ള കാരണം അതിനപ്പുറത്തൊരു കുന്നാണ്, അതിനപ്പുറത്ത് നിറയെ മരങ്ങളാണ്. ആ ഭാഗത്തേക്ക് പതുക്കെ അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു.